എല്ലാ പഠിതാക്കൾക്കും നമസ്കാരം. നമ്മൾ ഇന്നിവിടെ +2 തുല്യതാ ഹിസ്റ്ററി പരീക്ഷയുടെ മോഡൽ ചോദ്യപേപ്പറിന്റെ തുടർച്ചയാണ് ഇന്നത്തെ ക്ലാസ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ് ചെയ്തിരുന്ന ഭാഗം 1 എന്ന രീതിയിൽ +2 ഹിസ്റ്ററിയുടെ മോഡൽ ചോദ്യപേപ്പർ വിശകലനം ഒന്നാം ഭാഗം ചെയ്തിരുന്നു. ഇന്ന് രണ്ടാം ഭാഗമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് 22-ാമത്തെ ചോദ്യോത്തരം മുതൽ നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 22 നോക്കൂ. ഹാരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ചയ്ക്കുള്ള കാരണങ്ങൾ എഴുതുക. ഹാരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ചയ്ക്കുള്ള കാരണങ്ങൾ എഴുതുക. ഞാൻ സാന്ദർഭികമായി പറയട്ടെ, ഹാരപ്പൻ സംസ്കാരം ഇമ്പോർട്ടന്റ് ആണ്. ഹാരപ്പൻ സംസ്കാരവും മോഹൻജൊദാരവും നമ്മൾ എസ്സേ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ ചോദ്യം വന്നത്, അതുമായി ബന്ധപ്പെട്ട് ചോദ്യം വന്നത് 4 മാർക്കിന്റെ ഹാരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ചയ്ക്കുള്ള കാരണങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട്. അത് സിന്ധു നദിയിലെ വെള്ളപ്പൊക്കം, സിന്ധു രവി നദികൾ ഗതിമാറി ഒഴുകി, സരസ്വതി നദി വറ്റിപ്പോയി, വനനശീകരണം, കാലാവസ്ഥാ വ്യതിയാനം, നദികൾ വരണ്ടുണങ്ങിയത്. ഇതൊക്കെയാണ് എന്ത് ഹാരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ചയ്ക്കുള്ള കാരണങ്ങൾ. 6 എണ്ണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സിന്ധു നദിയിലെ വെള്ളപ്പൊക്കം, സിന്ധു രവി നദികൾ ഗതിമാറി ഒഴുകി, സരസ്വതി നദി വറ്റിപ്പോയി, വനനശീകരണം, കാലാവസ്ഥാ വ്യതിയാനം, നദികൾ വരണ്ടുണങ്ങിയത് എന്നിവയാണ് ഹാരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ചയ്ക്കുള്ള കാരണം. സിന്ധു നദിയിലെ വെള്ളപ്പൊക്കം, സിന്ധു രവി നദികൾ ഗതിമാറി ഒഴുകിയത്, സരസ്വതി നദി വറ്റിപ്പോയത്, കാലാവസ്ഥാ വ്യതിയാനം, വനനശീകരണം, നദികൾ വരണ്ടുണങ്ങിയത് എന്നിവയാണ് ഹാരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ചയ്ക്കുള്ള കാരണങ്ങൾ. അടുത്ത ചോദ്യം നോക്കൂ, 23-ാം ചോദ്യം, വീരശൈവ പ്രസ്ഥാനത്തെക്കുറിച്ച് വിവരിക്കുക. വീരശൈവ പ്രസ്ഥാനത്തെക്കുറിച്ച് വിവരിക്കാനാണ് ചോദ്യം. ഈ കർണാടകയിൽ രൂപമെടുത്ത ഭക്തി പ്രസ്ഥാനമായിരുന്നു വീരശൈവ പ്രസ്ഥാനം. 12-ാം നൂറ്റാണ്ടിൽ കർണാടകയിൽ രൂപമെടുത്ത ഭക്തി പ്രസ്ഥാനമായിരുന്നു വീരശൈവ പ്രസ്ഥാനം. ബസവണ്ണയാണ് ഈ പ്രസ്ഥാനത്തിന്റെ നേതൃത്വം നൽകിയത്. ബസവണ്ണയാണെന്ത് വീരശൈവ പ്രസ്ഥാനത്തിന്റെ നേതാവിന്റെ പേര് ബസവണ്ണയാണ്. അവിടെ ചോദ്യം എന്തായിരുന്നു? നമ്മുടെ വീരശൈവ പ്രസ്ഥാനത്തെക്കുറിച്ച് വിവരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെയൊക്കെ എന്തൊക്കെയാ പറയാം? 18-ാം നൂറ്റാണ്ടിൽ കർണാടകയിൽ രൂപമെടുത്ത ഭക്തി പ്രസ്ഥാനമായിരുന്നു വീരശൈവ പ്രസ്ഥാനം. 12-ാം നൂറ്റാണ്ടിൽ കർണാടകയിൽ രൂപമെടുത്ത ഭക്തി പ്രസ്ഥാനമായിരുന്നു വീരശൈവ പ്രസ്ഥാനം. ബസവണ്ണയാണ് ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. വീരശൈവ പ്രസ്ഥാനത്തിലെ അംഗങ്ങൾ ലിംഗായത്തുകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നു. ഈ പ്രസ്ഥാനത്തിലെ വീരശൈവ പ്രസ്ഥാനത്തിലെ അംഗങ്ങൾ, അതിലെ മെമ്പേഴ്സ് ലിംഗായത്തുകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വീരശൈവർ ഇവർ ശിവഭക്തരായിരുന്നു. ഇവർ ശിവഭക്തരായിരുന്നു. ശൈശവ വിവാഹത്തെ എതിർത്തിരുന്നു ഇവർ. അതുപോലെ തന്നെ വിധവാ വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ശൈശവ വിവാഹത്തെ എതിർത്ത വീരശൈവ പ്രസ്ഥാനക്കാർ വിധവാ വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു.
സ്ത്രീകളും പങ്കാളികളായിരുന്നു ഈ പ്രസ്ഥാനത്തിൽ. സ്ത്രീകളും പങ്കാളികളായിരുന്നു. തൊട്ടുകൂടായ്മ, അതുപോലെ ജാതി വ്യവസ്ഥ, തീണ്ടിക്കൂടായ്മയൊക്കെ എന്നിവയൊക്കെ എന്ത് ചെയ്യുന്നു, എന്നിവയൊക്കെ ഇവർ ഈ വീരശൈവ പ്രസ്ഥാനം എതിർത്തിരുന്നു. ഇത്രയാണ് ഇതിൽ എഴുതേണ്ടത്. 4 മാർക്ക് ഇത്രയും പോയിന്റ്സ് എഴുതണം. ഇത് ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 66-ലുണ്ട് വീരശൈവ പ്രസ്ഥാനം. അപ്പോൾ അത് മനസ്സിലായെന്ന് കരുതുന്നു. വീരശൈവ പ്രസ്ഥാനം എന്നോട് പറയാം. 12-ാം നൂറ്റാണ്ടിൽ കർണാടകയിൽ രൂപമെടുത്ത ഭക്തി പ്രസ്ഥാനമാണ് വീരശൈവ പ്രസ്ഥാനം. ബസവണ്ണയാണ് വീരശൈവ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വം നൽകിയത്. വീരശൈവ പ്രസ്ഥാനത്തിലെ അംഗങ്ങൾ ലിംഗായത്തുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ലിംഗായത്തുകൾ. പിന്നെ വീരശൈവർ ശിവഭക്തരായിരുന്നു. ഇവർ തൊട്ടുകൂടായ്മ, അതുപോലെ തീണ്ടിക്കൂടായ്മ, ജാതി വ്യവസ്ഥ എന്നിവ എന്ത് ചെയ്തവർ എതിർത്തിരുന്നു. ശൈശവ വിവാഹത്തെ എതിർത്ത ഇവർ വിധവാ വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ശൈശവ വിവാഹത്തെ എതിർത്ത വീരശൈവ പ്രസ്ഥാനക്കാർ വിധവാ വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഇത്രയാണ് എന്ത് ചെയ്തേണ്ടത്, വീരശൈവ പ്രസ്ഥാനത്തിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി പഠിക്കേണ്ടത്. 4 മാർക്ക് ഇത്ര എഴുതണം. അടുത്ത ചോദ്യം നോക്കൂ. വിജയനഗരത്തിലെ 24-ാമത്തെ ചോദ്യം, വിജയനഗരത്തിലെ അമരനായകന്മാരെ കുറിച്ച് വിവരിക്കുക. വിജയനഗരത്തിലെ അമരനായകന്മാരെ കുറിച്ച് വിവരിക്കുക. നമ്മൾ കൃഷ്ണദേവരെ കുറിച്ച് പഠിച്ചാണ് നമ്മുടെ വിജയനഗര സാമ്രാജ്യം. അതിലെ ഈ അമരനായകരെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത് ചോദ്യം. ഈ അമരനായകർ എന്ന് പറഞ്ഞാൽ സൈനിക മേധാവികളെ വിളിക്കുന്ന പേരാണ് എന്ത്? വിജയനഗര സാമ്രാജ്യത്തിലെ സൈനിക മേധാവികളെയാണെന്ത് അമരനായകന്മാർ എന്ന് വിളിച്ചിരുന്നത്. വിജയനഗര രാജാക്കന്മാർ അവർക്ക് ഭരിക്കുന്നതിന് വേണ്ടി ചില പ്രദേശങ്ങൾ നൽകിയിരുന്നു. ഈ പ്രദേശങ്ങൾ അമരം എന്ന് വിളിച്ചിരുന്നു. അപ്പോൾ പ്രദേശങ്ങളെ ഈ അമരനായകന്മാർക്ക് ഭരിക്കാൻ വേണ്ടി നൽകിയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഭരണനിർവഹണത്തിന് നൽകിയ സ്ഥലങ്ങളെ വിളിക്കുന്ന പേരാണ് അമരം. അമരനായകന്മാരെന്താണ്? സൈനിക മേധാവികളെന്ത്? അമരനായകന്മാർ. വിജയനഗര സാമ്രാജ്യത്തിലെ സൈനിക മേധാവികളാണ് അമരനായകന്മാർ. അമരനായകന്മാർക്ക് ചില പ്രദേശങ്ങൾ ഭരിക്കാൻ നൽകിയിരുന്നു. അങ്ങനെ ആ ഭരിക്കാൻ നൽകിയ പ്രദേശങ്ങൾ വിളിക്കുന്ന പേരാണ് അമരം. ഈ അമരത്തിൻ്റെ ഭരണം നിർവഹിച്ചിരുന്നത് നായകന്മാരാണ്. അതുകൊണ്ട് അവരെന്ത് വിളിക്കുന്നത്? അമരനായകന്മാർ എന്ന് വിളിക്കുന്നത്. അമരത്തിൻ്റെ ഭരണം നിർവഹിച്ചിരുന്നത് നായകന്മാരാണ്. അതുകൊണ്ടാണ് ഇവരെ അമരനായകന്മാർ എന്ന് വിളിച്ചിരുന്നത്. പിന്നെ ഈ അമരനായകന്മാർക്ക് കരം പിരിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നത്. അമരനായകന്മാർക്ക് കച്ചവടക്കാർ, കൃഷിക്കാർ, കൈവേലക്കാർ എന്നിവരിൽ നിന്നും കരം, നികുതി പിരിക്കാനുള്ള അവകാശം അമരനായകന്മാർക്കാണ് ഉണ്ടായിരുന്നത്. കച്ചവടക്കാർ, കൃഷിക്കാർ, കൈവേലക്കാർ തുടങ്ങിയവരിൽ നിന്ന് കരം പിരിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നത് അമരനായകന്മാർക്കായിരുന്നു. ഇത്രയെല്ലാം എഴുതണം അമരനായകന്മാരെ കുറിച്ചിട്ട്. എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്?
ഈ കൃഷ്ണദേവരായ, അതായത് വിജയനഗര സാമ്രാജ്യത്തിലെ സൈനിക മേധാവികളെയാണ് എന്ത് വിളിച്ചിരുന്നത്? അമരനായകന്മാർ എന്ന് വിളിച്ചിരുന്നത്. വിജയനഗര രാജാക്കന്മാർ അവർക്ക് ഭരിക്കുന്നതിന് വേണ്ടി ചില പ്രദേശങ്ങൾ നൽകിയിരുന്നു. ഈ പ്രദേശങ്ങളെ വിളിക്കുന്ന പേരാണ് അമരം. അപ്പോൾ ഭരണ സൗകര്യത്തിനായിട്ട് ഇവർക്ക് ഭരിക്കാൻ വേണ്ടിയിട്ട് ചില സ്ഥലങ്ങൾ കൊടുത്തിരുന്നു രാജാക്കന്മാർ. ആ സ്ഥലങ്ങളെ, ആ പ്രദേശങ്ങളെ വിളിക്കുന്ന പേരാണ് അമരം. അമരത്തിൻ്റെ ഭരണം നിർവഹിക്കുന്നത് കൊണ്ടാണ് അവരെന്ത് വിളിക്കുന്നത്? ഇവർ അമരനായകന്മാരെന്ന് വിളിക്കുന്നത്. അമരത്തിൻ്റെ ഭരണം നിർവഹിച്ചിരുന്നത് നായകന്മാരാണ്. അതുകൊണ്ടാണ് ഇവരെ അമരനായകന്മാരെന്ന് വിളിച്ചിരുന്നത്. ഇവർക്ക് എന്തിനുള്ള അധികാരം ഉണ്ടായിരുന്ന പറഞ്ഞത്? കച്ചവടക്കാർ, കൃഷിക്കാർ, കൈവേലക്കാർ തുടങ്ങിയവരിൽ നിന്ന് കരം, നികുതി പിരിക്കാനുള്ള അവകാശം ഈ അമരനായകന്മാർക്കുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും എഴുതണം. അടുത്ത ചോദ്യം നോക്കൂ. ഇത് പേജ് നമ്പർ അമരനായകന്മാരെ കുറിച്ച് പറയുന്നത് പേജ് നമ്പർ 81-ാമത്തെ പേജിലാണ്. അമരനായകന്മാരെ കുറിച്ച് പറയുന്നത് പേജ് നമ്പർ 81-ലാണുള്ളത്. താഴെ നോക്കിയാൽ മനസ്സിലാവും. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ നമ്പർ 25. ഏതെങ്കിലും 4 തിണകളുടെ പേര് എഴുതുക. തിണ, കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. ഇതാണ് തിണകളുടെ പേര്. നമുക്ക് 5 തിണകളാണുള്ളത്. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. ഇതാണ് നമുക്ക് 5 തിണകളെ പേര്. തിണകൾ അഞ്ച് തിണകളുണ്ട്. അതിൻ്റെ പേരാണ് കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. എന്താ തിണ? നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈ പ്രാചീന തമിഴകത്തിൻ്റെ ഭാഗമായിരുന്ന പ്രദേശം വിളിക്കുന്ന പേരാണ് തിണകൾ. പേജ് നമ്പർ 168-ലുണ്ട്, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രാചീന തമിഴകത്തിൻ്റെ ഭാഗമായിരുന്ന ഭൂപ്രദേശങ്ങൾ വിളിക്കുന്ന പേരാണ് തിണകൾ. നമുക്ക് 5 തിണകളാണ് ഉണ്ടായിരുന്നത്. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. ഇത് ഇമ്പോർട്ടൻ്റ് ഭാഗമാണ്. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. ഇതാണ് എന്ത്? 5 തിണകളുടെ പേര്. ഇവിടെ ഇത് നമ്മൾ ഇപ്പോൾ ഇവിടെ ഈ പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്ന തിണകളെ പേര് എഴുതാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്. പക്ഷേ ചില പരീക്ഷ കണ്ടിട്ടുണ്ട് ഇവ ഈ തിണകളുടെ തൊഴിൽ എഴുതാൻ വേണ്ടി ചോദിക്കാറുണ്ട്. അപ്പോൾ കുറിഞ്ചിക്കാരുടെ തൊഴിൽ വേട്ടയാടലും ഭക്ഷ്യശേഖരണവുമാണ്. മുല്ലൈക്കാരുടേത് കാലിമേയ്ക്കലാണ്. പാലൈ പിടിച്ചു പറിക്കുന്ന ആൾക്കാരാണ്, കവർച്ചേൻ്റെ ആൾക്കാരാണ് അവർ. പിന്നെ മരുതം കൃഷി ചെയ്യുന്ന ആളുകളാണ്. നെയ്തൽ ഉപ്പ് കുറുക്കൽ, മീൻപിടുത്തം. ഇങ്ങനെ തിണകളുള്ളവരുടെ ജോലി ചോദിക്കാറുണ്ട്, തൊഴിൽ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ 168-ാം പേജിലെ ആ ബോക്സ് പഠിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. 168-ാം പേജിലെ ആ ബോക്സ് പഠിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അത് എക്സാമിന് ചേരുമ്പടി ചേർക്കാനൊക്കെ ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ വിട്ട ഭാഗം പൂരിപ്പിക്കാൻ എന്ന രീതിയിൽ ബോക്സായിട്ട് ചോദിക്കാറുണ്ട്. തിണകളുടെ പേര് തന്നിട്ട് അവരുടെ ജോലി എഴുതാൻ ചോദിക്കാറുണ്ട്. തിണകളും അപ്പോൾ ആ തൊഴിലും പഠിച്ചിരിക്കണം. അത് പേജ് നമ്പർ 168-ലുണ്ട്. നമ്മുടെ ഈ പരീക്ഷ മോഡൽ പരീക്ഷ ചോദിച്ചിരിക്കുന്നത് തിണകളുടെ പേര് എഴുതാനാണ്. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തലാണെന്ത് തിണകളുടെ പേര്. അടുത്ത ചോദ്യം നോക്കൂ. ക്വസ്റ്റ്യൻ നമ്പർ 26. ചോദ്യം നമ്പർ 26. പഴശ്ശി സമരത്തെക്കുറിച്ച് വിവരിക്കാൻ. എന്താണ് പഴശ്ശി സമരം? 26-ാം ചോദ്യം എന്താണ്? പഴശ്ശി സമരത്തെക്കുറിച്ച് എഴുതാനാണ്. നോക്കാം.
പഴശ്ശി സമരത്തെക്കുറിച്ച് പറയുന്ന പേജ് നമ്പർ 180-ലാണ്, 180, 180-ലാണ് പഴശ്ശി സമരം. ഈ പഴശ്ശി സമരത്തിൽ രണ്ട് ഘട്ടങ്ങളുണ്ടായിരുന്നൊക്കെ പറയുന്നുണ്ട്. ഒന്ന് 1793 മുതലും 1797 വരെയാണ് ഒന്നാമത്തെ ഘട്ടം. ഇവിടെ പറയുന്നത് മലബാറിലെ നികുതി പിരിച്ചിരുന്നത് പഴശ്ശിരാജയായിരുന്നു. മലബാറിലെ നികുതി പിരിക്കാനുള്ള അധികാരം പഴശ്ശിരാജയ്ക്കായിരുന്നു. എന്നാൽ ബ്രിട്ടീഷുകാർ ആ അധികാരം കുറുമ്പനാട് രാജാവിനെ ഏൽപ്പിച്ചു. കുറുമ്പനാട് രാജാവിനെ ഏൽപ്പിച്ചു. മലബാറിലെ നികുതി പിരിക്കാനുള്ള അവകാശം പഴശ്ശിരാജാവിനായിരുന്നു. എന്നാൽ ബ്രിട്ടീഷുകാർ ആ അധികാരം എന്താണ് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് എന്ത് ചെയ്തു? ആ മലബാറിലെ നികുതി പിരിക്കാനുള്ള അധികാരം കുറുമ്പനാട് രാജാവിനെ ഏൽപ്പിച്ചു. ഇത് പഴശ്ശിയെ ചൊടിപ്പിച്ചു. പഴശ്ശി എന്ത് ചെയ്യുന്നു? ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം സംഘടിപ്പിക്കാനുണ്ടായത്. ഇതാണ് കാരണം. പറഞ്ഞു. ഈ പഴശ്ശി സമരങ്ങൾക്ക് രണ്ട് ഘട്ടങ്ങളുണ്ടായിരുന്നു പറഞ്ഞു. ഒന്ന് 1793 മുതൽ 1797 വരെ ഒന്നാം ഘട്ടം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് ഘട്ടം എന്ന് പറയുന്നുണ്ട് ഈ പഴശ്ശിക്ക്. അത് രണ്ടാമാം ഘട്ടം തുടങ്ങുന്നത് 1800-ലാണ്. രണ്ടാം ഘട്ടം തുടങ്ങുന്നത് 1800-ലാണ്. ഈ കാരണം പറഞ്ഞ എന്താണ്? മലബാറിലെ നികുതി പിരിക്കാനുള്ള അധികാരം പഴശ്ശിരാജയ്ക്കായിരുന്നു. എന്നാൽ യാതൊരു പ്രകോപനവും കൂടാതെ ആ നികുതി പിരിക്കാനുള്ള അധികാരം പഴശ്ശിരാജയിൽ നിന്ന് മാറ്റി പകരം കുറുമ്പനാട് രാജാവിനെ ഏൽപ്പിച്ചു. പഴശ്ശിരാജാവിൽ നിന്ന് മാറ്റി അത് കുറുമ്പനാട് രാജാവിനെ ഏൽപ്പിച്ചു. ഇത് പഴശ്ശിയെ ചൊടിപ്പിക്കുകയാണ് ചെയ്തത്. പഴശ്ശി ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. പല തവണ പഴശ്ശി കലാപം വിജയം കൊണ്ടുവെങ്കിലും അവസാനം എന്ത് ചെയ്യുന്നു? പഴശ്ശി എന്ത് ചെയ്യുന്നു? കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോൾ വരുന്നുണ്ട് പഴശ്ശി മരണപ്പെടുന്നത്. അതിൻ്റെ സ്ഥലത്തിൻ്റെ പേര് ഇമ്പോർട്ടൻ്റ് ആണ്. 1805-ലാണ് മാവിലാത്തോടിൽ വെച്ചാണ് പഴശ്ശി മരണപ്പെട്ടതോടാണിത് ഈ പഴശ്ശി സമരം അവസാനിപ്പിച്ചത്. മാവിലത്തോട് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ടാണ് പഴശ്ശി മരണപ്പെടുന്നത്. അതോടുകൂടി ഈ പഴശ്ശി സമരം അവസാനിച്ചു. ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 180-ൽ പറയുന്നുണ്ട് പഴശ്ശി സമരത്തെ കുറിച്ചിട്ട്. ഇമ്പോർട്ടൻ്റ് ആണ്. പഴശ്ശി സമരം നന്നായിട്ട് നോക്കിപ്പോകണം. നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ ഇനി അടുത്തത് 5 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. അതായത് നമ്മൾ അര പേജൊക്കെ എഴുതണം. 5 മാർക്കിൻ്റെ ഷോർട്ട് എസ്സേ എന്ന് പറയുന്നത് 5 മാർക്കിൻ്റെ ചോദ്യത്തിലേക്ക് പോവാണ്. അവിടെ 3 ചോദ്യം തന്നിട്ട് രണ്ടെണ്ണം എഴുതാനാണ് അല്ലേ? ഷോർട്ട് എസ്സേ ആയിട്ട് നമ്മൾ ഇത് ചോദിക്കുന്നത് 5 മാർക്കിൻ്റെത്. 27-ാമത്തെ ചോദ്യം നോക്കൂ. ബുദ്ധമത തത്വങ്ങളെ ചുരുക്കി വിവരിക്കുകയാണ്. എന്താണ് ബുദ്ധമത തത്വങ്ങളെ കുറിച്ച് പറയാനാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ബുദ്ധമത തത്വങ്ങളാണ്. 27-ാമത്തെ ചോദ്യം ബുദ്ധമത തത്വങ്ങളെ കുറിച്ച് എഴുതാൻ ചുരുക്കി വിവരിക്കാനാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും അര പേജിൽ കുറയാതെ എഴുതണം, ഒരു പേജിൽ താഴെയായിട്ട് എഴുതണം. എന്താണ് ഈ ഇത് ബുദ്ധമത തത്വങ്ങൾ നോക്കാം. ഈ കപിലവസ്തുവിനടുത്തുള്ള ലുംബിനി ഗ്രാമത്തിലാണ് നമ്മുടെ ശ്രീബുദ്ധൻ ജനിച്ചത്. കപിലവസ്തുവിനടുത്തുള്ള ലുംബിനി ഗ്രാമത്തിലാണ് ശ്രീബുദ്ധൻ ജനിച്ചത്. ശ്രീബുദ്ധൻ എന്ത് ചെയ്യുന്നുണ്ട്? തൻ്റെ ഈ ലൗകിക ജീവിതം അവസാനിപ്പിച്ചിട്ട് അയാൾ ബോധിമരത്തിലായ തപസ്സിരിക്കുന്നുണ്ട്, ബോധിമരം. ആ സമയത്ത് അദ്ദേഹത്തിന് എന്തുണ്ടാകുന്ന ഒരു ജ്ഞാനോദയം ഉണ്ടാകുന്നു. തുടർന്ന് അദ്ദേഹം ഉണ്ടാക്കുന്ന മതമാണ് ബുദ്ധമതം. എന്നിട്ട് പറയാം, കപിലവസ്തുവിനടുത്തുള്ള ലുംബിനി ഗ്രാമത്തിലാണ് ശ്രീബുദ്ധൻ ജനിച്ചത്.
മനുഷ്യശരീരത്തിൻ്റെ നശ്വരത തിരിച്ചറിഞ്ഞ സിദ്ധാർത്ഥൻ ലൗകിക ജീവിതം ഉപേക്ഷിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? കൊട്ടാരം വിട്ടിറങ്ങിയിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? ബോധി മരച്ചുവട്ടിൽ എന്ത് ചെയ്യുന്നു? തപസ്സിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് എന്തുണ്ടായി? ഒരു ജ്ഞാനോദയം ഉണ്ടായി. തുടർന്ന് അദ്ദേഹം എന്ത് ചെയ്യുന്നു? പേര് മാറ്റി എന്ത് പേരിൽ അറിയപ്പെടുന്നുണ്ട്? തഥാഗതൻ. തഥാഗതൻ എന്ന പേരിൽ അറിയപ്പെട്ടു. ഈ ബുദ്ധൻ എന്ത് പേരിൽ അറിയപ്പെടുന്നത്? തഥാഗതൻ. തഥാഗതൻ എന്ന് പറഞ്ഞാൽ സത്യം നേടിയവൻ എന്നുള്ള അർത്ഥം. ഈ ബുദ്ധനുണ്ടാക്കിയാണ് ബുദ്ധമതം. അതിൽ ബുദ്ധൻ്റെ തത്വങ്ങളുണ്ട്. ലോകം ദുഃഖമയമാണ്. 4 സത്യങ്ങളാണ് ഈ ബുദ്ധമതം മുന്നോട്ട് വെക്കുന്നത്. 4 സത്യങ്ങൾ, അതിന് ആര്യ സത്യം എന്ന് പറയും. ബുദ്ധമതം 4 സത്യങ്ങൾ, ആര്യ സത്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. അതെങ്ങനെയാണ്? ലോകം ദുഃഖമയമാണ്. ദുഃഖത്തിനുള്ള കാരണം ആഗ്രഹങ്ങളാണ്. ആഗ്രഹങ്ങൾ ഇല്ലാതാക്കിയാൽ ദുഃഖത്തെ മറികടക്കാം. ആഗ്രഹങ്ങൾ ഇല്ലാതാക്കാൻ അഷ്ടാംഗ മാർഗങ്ങൾ അനുഷ്ഠിക്കണം. അങ്ങനെ 4 സത്യങ്ങളാണ് ബുദ്ധമതം മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിനെ വിളിക്കുന്ന നമ്മൾ പേരാണ് ആര്യസത്യങ്ങൾ. ആര്യസത്യങ്ങൾ എന്ന് പറഞ്ഞാലാണ്, ഒന്ന്, ലോകം ദുഃഖമയമാണ്. ദുഃഖത്തിനുള്ള കാരണം ആഗ്രഹങ്ങളാണ്. ആഗ്രഹങ്ങൾ ഇല്ലാതാക്കിയാൽ ദുഃഖത്തെ മറികടക്കാം. ആഗ്രഹങ്ങൾ ഇല്ലാതാക്കാൻ അഷ്ടാംഗ മാർഗങ്ങൾ അനുഷ്ഠിക്കണം. ഇതാണെന്ത്? ബുദ്ധമത തത്വങ്ങൾ, ബുദ്ധമത തത്വങ്ങൾ. പിന്നെ അഷ്ടാംഗ മാർഗം പറയണം. 8 മാർഗങ്ങളുണ്ട് അഷ്ടാംഗ മാർഗം. ശരിയായ വാക്ക്, ശരിയായ ജീവിതം, ശരിയായ ഓർമ്മ, ശരിയായ തീരുമാനം, ശരിയായ പ്രവൃത്തി, ശരിയായ പരിശ്രമം, ശരിയായ വീക്ഷണം, ശരിയായ ധ്യാനം. ഇതാണെന്ത്? ആ 8 എണ്ണം ഉണ്ട് അഷ്ടാംഗ മാർഗങ്ങൾ. അപ്പോൾ ബുദ്ധമത ആശയങ്ങളാണിത്. ഇത് ഈ നേരത്തെ പറഞ്ഞ 4 ആര്യ സത്യങ്ങളും ഈ ഇപ്പോൾ പറഞ്ഞ അഷ്ടാംഗ മാർഗങ്ങൾ, 8 മാർഗങ്ങൾ, ഇതൊക്കെ എന്താണ്? ബുദ്ധമത തത്വങ്ങളാണ്. പിന്നെ നമ്മളതിൽ പറയുന്നുണ്ട് ഈ ബുദ്ധമതത്തിൻ്റെ ബുദ്ധസ്തൂപങ്ങൾ പറയുന്നുണ്ട്. സാഞ്ചിയിലെ സ്തൂപം ബുദ്ധമതത്തിൽ വരുന്നതാണ്. സാഞ്ചി, സാരനാഥ്, അമരാവതി എന്നിവയിലെ പണി കഴിപ്പിച്ച സ്തൂപങ്ങളൊക്കെ പ്രസിദ്ധമാണ്. അതിൽ സാഞ്ചിയിലെ സ്തൂപം പണി കഴിപ്പിച്ചത് അശോക ചക്രവർത്തിയാണ്. സാഞ്ചിയിലെ സ്തൂപം പണി കഴിപ്പിച്ചാരാണ്? അശോക ചക്രവർത്തിയാണ്. പിന്നെ ഈ ധർമ്മോപദേശത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബുദ്ധമത പ്രചാരണത്തിന് വേണ്ടി തൻ്റെ ശിഷ്യരായ സന്യാസിമാരെ ഉൾപ്പെടുത്തി ബുദ്ധൻ രൂപീ സംഘടന വിളിക്കുന്ന പേരാണ് സംഘം. ഈ ബുദ്ധമത പ്രചാരണത്തിന് വേണ്ടിയിട്ട് തൻ്റെ ശിഷ്യരായ സന്യാസിമാരെ ഉൾപ്പെടുത്തിയിട്ട് ബുദ്ധൻ രൂപീകരിച്ച സംഘടന വിളിക്കുന്ന പേരാണ് സംഘം. അപ്പോൾ ഇത്രയും എന്തിൽ എഴുതണം? നമ്മൾ ബുദ്ധമതത്തിലെ ആശയങ്ങൾ എഴുതണം. ഇത് ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 45, 46-ലുണ്ട്. ബുദ്ധമത ആശയങ്ങൾ, ബുദ്ധമത തത്വങ്ങൾ പേജ് നമ്പർ 45, 46-ലുണ്ട്. ഇത് പഠിക്കേണ്ടതുണ്ട്. ബുദ്ധമതം നമ്മൾ നേരത്തെ ഒരു ചോദ്യത്തിൽ ജൈനമതം ചോദിച്ചു കഴിഞ്ഞു. ഇപ്പം ചോദിച്ചത് എന്താണ്? ബുദ്ധമതമാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം ഇന്ത്യ വിഭജനത്തിലേക്ക് നയിച്ച ഘടകങ്ങൾ ഏവാന്നുള്ളതാണ്. 28-ാമത് ചോദ്യം ഇന്ത്യ വിഭജനത്തിലേക്ക് നയിച്ച ഘടകങ്ങളെക്കുറിച്ചാണ്. അതിലേക്ക് നോക്കാം. അടുത്ത ചോദ്യം ഇന്ത്യ വിഭജനത്തിലേക്ക് നയിച്ച ഘടകങ്ങളാണ്. ഇന്ത്യ വിഭജനത്തിലേക്ക് നയിച്ച ഘടകങ്ങൾ നമ്മുടെ 12-ാമത്തെ പാഠത്തിൽ നിന്നാണ് ആ ചോദ്യം വന്നിരിക്കുന്നത്, വിഭജനവുമായി ബന്ധപ്പെട്ട ചോദ്യം. അതിൻ്റെ ഉത്തരം എങ്ങനെയാണ്? മുസ്ലിങ്ങൾക്ക് അനുവദിച്ച പ്രത്യേക നിയോജക മണ്ഡലങ്ങളുണ്ടായിരുന്നു. 1909 മിന്റോ മോർലി പരിഷ്കാരങ്ങളാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഇത് 1919 മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരങ്ങൾ, ഇവയൊക്കെയാണ് എന്ത് ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യ വിഭജനത്തിന് നയിച്ച ഘടകങ്ങളിൽ വരുന്നത്. ഇത് പേജ് നമ്പർ 159 പറയുന്നുണ്ട്. ഈ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതായത് ഇന്ത്യ വിഭജനത്തിലേക്ക് നയിച്ച ഘടകങ്ങൾ. ഒന്നുകൂടെ ഞാൻ പറഞ്ഞു, എന്ത്? മിന്റോ മോർലി പരിഷ്കാരം. മിന്റോ മോർലി പരിഷ്കാരം പറഞ്ഞു. അതോടൊപ്പം ചേർത്ത് ചെയ്തിട്ടാണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരങ്ങൾ. മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരങ്ങൾ. ഇതൊക്കെ എന്താണ്? ഇന്ത്യ വിഭജനത്തിലേക്ക് നയിച്ച കാര്യങ്ങളാണ്. ഇത് ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 159 പറയുന്നുണ്ട്. 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങളിൽ ഇന്ത്യയിൽ രൂപം കൊണ്ട വർഗീയതയുടെ അനന്തരഫലമാണ് വിഭജനം. മുസ്ലിങ്ങൾക്ക് അനുവദിച്ച പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ വർഗീയ രാഷ്ട്രീയത്തെ രൂപപ്പെടുത്തുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചു. 1909 മിന്റോ മോർലി പരിഷ്കാരങ്ങളാണ് മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ സംവരണം ചെയ്തത്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്താ മിന്റോ മോർലി പരിഷ്കാരം പഠിക്കണം. എന്താണ്? മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ട് എന്ത് ചെയ്തു? പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ സംവരണം ചെയ്ത് ഒരു നിയമം കൊണ്ടുവന്നു. ഇപ്പോൾ 1909. ഇതാണ് എന്ത്? മിന്റോ മോർലി പരിഷ്കാരം. മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ട് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ സംവരണം ചെയ്ത ഒരു നിയമം കൊണ്ടുവന്നു 1909. ഇതിന് ഈ പരിഷ്കാരത്തെ വിളിക്കുന്ന പേരാണെന്ത്? മിന്റോ മോർലി പരിഷ്കാരം. ഈ മിന്റോ മോർലി പരിഷ്കാരം നമ്മുടെ ഇന്ത്യ വിഭജനത്തിലേക്ക് നയിച്ച ഒരു ഘടകമാണ്. പിന്നെ പറയുന്നത് 1919 മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരങ്ങൾ. മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരം, അതായത് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ അനുവദിച്ചോടെ മുസ്ലിങ്ങൾക്ക് അവർക്ക് സംവരണം ചെയ്ത നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് പ്രതിനിധികളെ തിരഞ്ഞെടുക്കാനുള്ള അവസരം ലഭിച്ചു. ഇത് സമുദായങ്ങൾ തമ്മിൽ എന്ത് എതിർപ്പും ശത്രുതയും വളരാൻ കാരണമായി. പള്ളിക്ക് സമീപമുള്ള സംഗീത പരിപാടികൾ, ഗോ സംരക്ഷണ പ്രസ്ഥാനം, ആര്യസമാജത്തിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ശുദ്ധി പ്രസ്ഥാനം മുസ്ലിം സമുദായത്തിൽ ആശങ്ക വളർത്തി. ഇതൊക്കെയാണ് എന്ത് നമ്മളെ ഈ ഇന്ത്യ വിഭജനത്തിലേക്ക് നയിച്ച ഘടകങ്ങൾ. പേജ് നമ്പർ 159 അത് നോട്ട് ചെയ്തിട്ട് പഠിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. 29-ാമത്തെ ചോദ്യം, 16 മഹാജനപദങ്ങളിൽ മഗധ എന്തുകൊണ്ട് ശക്തമായി തീർന്നത്? ഇമ്പോർട്ടൻ്റ് ആണ്. മഗധയുടെ പ്രത്യേകതകളാണ്. മഗധ എന്തുകൊണ്ട് ശക്തമായി? ഇവിടെ പറഞ്ഞ് നമ്മൾ 16 മഹാജനപദങ്ങൾ പേര് പഠിക്കുന്നത് നമ്മൾ അതിലേറ്റവും നമ്പർ 1, ഏറ്റവും ശക്തമായത് മഗധയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പഠിക്കേണ്ടത് മഗധയുടെ പ്രത്യേകതകളാണ്. അതുകൊണ്ടാണ് ഈ ചോദ്യം ഇങ്ങനെ വന്നിരിക്കുന്നത്. 16 മഹാജനപദങ്ങളിൽ മഗധ എന്തുകൊണ്ടാണ് ശക്തമായി തീർന്നത്? അതായത് അതിന് മറ്റൊരു അതിൻ്റെ മീനിങ് എന്താണ്, അർത്ഥം എന്താണ്? മഗധയുടെ പ്രത്യേകതകളാണ്. മഗധയ്ക്ക് എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്. അതുകൊണ്ടാണ് ഈ 16 എണ്ണത്തിൽ നിന്ന് എന്ത് ചെയ്യുന്നത് നമ്പർ 1 ആയി ശക്തമായി നിലനിൽക്കുന്നത് എന്ത്? മഗധ. അപ്പോൾ മഗധയുടെ പ്രത്യേകതകൾ നമ്മൾ പഠിക്കുന്നത് പേജ് നമ്പർ 27 എന്ത്? ഫലഭൂയിഷ്ഠമായ മണ്ണുണ്ട്, അത് മഗധയുടെ കാർഷിക പുരോഗതിയെ സഹായിച്ചു.
നമ്മൾ എഴുതണം, മഹാജനപദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മഗധയായിരുന്നു. മഹാജനപദങ്ങളിൽ ഏറ്റവും ശക്തമായത് മഗധയാണ്. എന്താ അതിന് കാരണം? ഫലഭൂയിഷ്ഠമായ മണ്ണ് ഉണ്ടായിരുന്നു ഇവിടെ മഗധയിൽ. അത് കാർഷിക പുരോഗതിയെ സഹായിച്ചു. പിന്നെ ഇരുമ്പയിരുകളുടെ ലഭ്യത, ഇരുമ്പായുധങ്ങളും ഇരുമ്പ് ഉപകരണങ്ങളും യഥേഷ്ടം ലഭ്യമാക്കി. അവിടെ ഒരുപാട് ഇരുമ്പായുധങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി മഗധയിൽ. കാരണം ഇരുമ്പയിര് ലഭ്യത ഉണ്ടായിരുന്നു ഇവിടെ മഗധയിൽ. പിന്നെ ആനകളുടെ ലഭ്യത യുദ്ധങ്ങളിൽ മേധാവിത്വം നൽകി. ആനസമ്പത്ത് ഉണ്ടായിരുന്നു മഗധയിൽ. ആദ്യം പറഞ്ഞ ഫലഭൂയിഷ്ഠ മണ്ണ് പറഞ്ഞു. ഈ മണ്ണുള്ളതുകൊണ്ട് എന്തായി? കാർഷിക പുരോഗതി കൈവരിച്ചു മഗധ. പിന്നെ ഇരുമ്പയിരിയുടെ ലഭ്യത ഉണ്ടായതുകൊണ്ട് ധാരാളം ഇരുമ്പ് ഉപകരണങ്ങളും ഇരുമ്പ് ആയുധങ്ങളും ഉണ്ടാക്കാൻ കഴിഞ്ഞു. പിന്നെ ആനസമ്പത്ത് പറഞ്ഞു. ആനസമ്പത്തുള്ളതുകൊണ്ട് തന്നെ യുദ്ധങ്ങളിൽ മേധാവിത്വം നിൽക്കാൻ ഈ മഗധക്ക് കഴിഞ്ഞു. പിന്നെ നല്ല ഒരുപാട് നദികളുണ്ടായിരുന്നു. ഗംഗ, അതിന്റെ കൈവഴികളൊക്കെ ഗതാഗത സൗകര്യം ഉറപ്പുവരുത്തി. പിന്നെ അജാതശത്രു, മഹാപത്മനന്ദൻ ഇവരാണ് മഗധയിലെ പ്രധാന ഭരണാധികാരികൾ. ഇവരാണ് മഗധയെ ശക്തമായ ജനപദമാക്കി മാറ്റി തീർത്ത രാജാക്കന്മാരുടെ പേരാണ് അജാതശത്രു, മഹാപത്മനന്ദൻ. അജാതശത്രു, മഹാപത്മനന്ദൻ തുടങ്ങിയ ഭരണാധികാരികളാണ് മഗധയെ ശക്തമായ മഹാജനപദമാക്കി തീർത്തത്.